തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് എനിക്കൊന്ന് വളരെയേറെ ശക്തിയേറിയൊരു തെരഞ്ഞെടുപ്പാണ് തിരുവനന്തപുരത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസ് അവതരിപ്പിച്ചൊരു പട്ടികയുണ്ട്. അപ്പം BJP പുതിയ പട്ടിക അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി CPM കൂടെയുള്ള പട്ടിക അവതരിപ്പിക്കാനായിട്ട്. ഇതുവരെയുള്ള ഒരു നിരീക്ഷണത്തിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ BJPയുടെ ആരായിരിക്കും മുൻതൂക്കം നിൽക്കുന്നത്?
തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ ഇന്ന് വന്ന പട്ടിക അനുസരിച്ച്, അതായത് BJPയുടെ ശ്രീലേഖ IPSനെയും അതേപോലെ VV രാജേഷിനെ പോലുള്ള പ്രതിഭാധനരായിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ കളത്തിലേക്ക് ഇറക്കി BJP കളം പിടിക്കാൻ നോക്കുകയാണ്. പക്ഷെ അവിടെ ആരാണ് ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുന്നത്? കൃത്യമായി പറഞ്ഞാൽ K Muraleedharan എന്ന് പറയുന്ന മുൻ KPCC vice പ്രസിഡന്റും രാഷ്ട്രീയ ആചാര്യൻ എന്നൊക്കെ ഒരുപാട് രാഷ്ട്രീയ തന്ത്രങ്ങൾ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന നേതാവാണ് കെ മുരളീധരൻ.
അതെ,
കരുണാകരന്റെ മകനാണ്. അപ്പം അത്തരത്തിൽ അദ്ദേഹം ആദ്യഘട്ടത്തിൽ 48 പേരുടെ പട്ടിക പുറത്തുവിട്ടു. ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ എല്ലാവരും പറയുന്നത്, പൊതു ചർച്ച വരുന്നത് 11 സീറ്റുകൾ വിജയിച്ചു കഴിഞ്ഞു. അതിന് കൃത്യമായ കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ വെച്ച് നോക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തായിരുന്ന കോൺഗ്രസിനെ മുഖ്യ പ്രതിപക്ഷമായി എത്തിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംവിധാനത്തെ ഒരു ചലനം ഉണ്ടാക്കാനാണ് സംസ്ഥാനത്തിന്റെ ആസ്ഥാനമായ അല്ലെങ്കിൽ ക്യാപിറ്റലായ തിരുവനന്തപുരം ജില്ലയിൽ ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങൾ കോൺഗ്രസ് ഏകോപിപ്പിക്കുന്നത്. നോക്കൂ, ശബരിനാഥനെ വെച്ചുകൊണ്ട് തന്നെ ആദ്യത്തെ ചെക്ക് വെച്ച് കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഈ ആദ്യഘട്ടത്തിൽ കോൺഗ്രസിന്റെ നീക്കങ്ങളെല്ലാം പതിയിരുന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു BJPയും CPMും. രണ്ടാം ഘട്ടത്തിൽ അടുത്ത ചെക്ക് വെച്ചേക്കുന്ന ആരാണ്? BJP ആണ്. BJPയുടെ മൂവുകൾ ഇനി എന്താണെന്ന് വരും ദിവസങ്ങളിൽ കാണാം. ഇപ്പോൾ പറയുന്നത് എന്താണ്? 11 വാർഡുകളെ പറ്റിയാണ്. 11 വാർഡുകളിൽ ഇപ്പോൾ CPMന്റെ LDFന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വെച്ചേക്കുന്ന SP Deepak മത്സരിക്കുമെന്ന് കരുതുന്ന പേട്ട വാർഡിൽ അവിടെ ജയിക്കാൻ സാധ്യതയില്ല. അവിടെ UDF സ്ഥാനാർത്ഥി ഏകദേശം വിജയിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
അത്
പേട്ടയാണ് ആദ്യത്തെ വാർഡായി എടുത്തു കാട്ടുന്നത്. അതായത് LDFന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടുന്ന ആദ്യഘട്ടത്തിൽ സമ്പത്തിന്റെ പേരൊക്കെ ഉയർന്നു കേട്ടിരുന്നെങ്കിലും അദ്ദേഹത്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ ജയകുമാർ വരുന്ന സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ സാധ്യത പരിഗണിച്ചുകൊണ്ട് പിണറായി വിജയൻ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കി. അപ്പോൾ സമ്പത്തിന്റെയും SP ദീപകിന്റെയും പേര് ഇപ്പോഴും മേയർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ ഉയർന്നു നിൽക്കുന്നുണ്ട്. അത് SP Deepak മത്സരിക്കുന്ന പേട്ടയിൽ UDF ജയിച്ചു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളാണ് ഇപ്പോൾ തന്നെ നടക്കുന്നത്. അവിടുന്ന് UDFന് കൃത്യമായ മേൽക്കൈ നേടാൻ കഴിയും. അത്തരത്തിലുള്ള UDFന്റെ പ്രചരണങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് നോക്കൂ, നന്തൻകോട് പാളയം രാജൻ എന്ന് പറഞ്ഞ കോൺഗ്രസ് എസിന്റെ നേതാവാണ് അവിടെ മത്സരിക്കുന്നത്. പാളയത്തും സീറ്റിന്റെ ഇത് നിർണയം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അവിടെ ഇപ്പോൾ നന്തൻകോട് കോൺഗ്രസ് എസിന്റെ പാളയം രാജനാണ് ഈ തവണ ജനവിധി നേടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പാളയം രാജൻ അവിടെ തോൽക്കുന്ന സാഹചര്യം ഉണ്ടാവും. അവിടെ പാളയം രാജൻ നന്തൻകോട് മത്സരിക്കുകയാണെങ്കിൽ അവിടെ തോൽക്കുകയും അവിടെ UDF സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്യുന്ന സാധാരണ. പിന്നൊന്ന് പറയുന്നത് ഏതാണ്? കുടപ്പനക്കുന്ന്. കുടപ്പനക്കുന്ന് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും അധികം ശക്തമായ ത്രികോണ പോര് നടന്നിരുന്ന ഒരു സ്ഥലമാണ് കുടപ്പനക്കുന്ന് എന്ന് പറയുന്നത്. കുടപ്പനക്കുന്ന് ജയചന്ദ്രനാണ് ഇപ്പോൾ നിലവിലത്തെ ജയിച്ചു നിൽക്കുന്നത് CPM-ന്റെ. അവിടെ നിന്ന് അനിത എന്ന് പറയുന്ന UDF-ന്റെ കൗൺസിലർ ജയിച്ചു കയറുമെന്നുള്ള ശക്തമായ വിലയിരുത്തലാണ് ഇപ്പോൾ KPCCക്കും അതേപോലെ തന്നെ DCCക്കും K മുരളീധരനും ഉള്ളത്. പിന്നെ ഉള്ളത് ഉള്ളൂർ വാർഡാണ്. ഉള്ളൂർ വാർഡിൽ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിരിക്കുന്നത്. അവിടെ 60%-ലധികം വിജയം ഇപ്പോൾ UDF ഉറപ്പിച്ചു എന്ന് തന്നെയാണ് അവർ പറയുന്നൊരു സാഹചര്യം. അത്തരത്തിലുള്ള വർക്ക്, അതായത് പാറ്റേൺ 10 സീറ്റുകളല്ല 11 സീറ്റുകൾ, 11 പുറത്തെ സീറ്റുകളുണ്ട്, പക്ഷെ കൃത്യമായി ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന 11 സീറ്റുകൾ ഇപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞു. പിന്നെ ഷീബ, വലിയതുറയെ സംബന്ധിച്ച് ഷീബ എന്ന് പറയുന്ന UDF സ്ഥാനാർത്ഥി നിൽക്കുന്നു. തീരദേശ മേഖലയിൽ നിന്ന് വോട്ടുകൾ ക്രോഡീകരിച്ച് അവിടെ ജയിക്കാൻ കഴിയും. എപ്പോഴും നമുക്കറിയാം ശശി തരൂര് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ശശി തരൂരിനെ കൈവിടാത്ത ഒരു മേഖലയാണ് തീരദേശം എന്ന് പറയുന്നത്.
തീരദേശം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് ഇത്ര കാറിലൊക്കെയുള്ള പ്രചരണ പ്രചാരണങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴും അവസാന ഘട്ടത്തിൽ 10,000 വോട്ട് എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ട്രോൾ മെറ്റീരിയൽ കണ്ടിട്ടുണ്ട്. കോവളം, വലിയതുറ, പൂവാറ് മേഖലകളിൽ നിന്നൊക്കെ ഇത്തരത്തിൽ വോട്ടുകൾ വന്നു, അവിടെ നിന്ന് ജയിക്കുന്നു എന്നൊരു സാഹചര്യമുണ്ട്. പിന്നുള്ളത് നോക്കൂ, കിണവൂരാണ്. അവിടെ ഈ പ്രാവശ്യം CPM തോൽക്കുമെന്നാണ് UDF-ന്റെ വിലയിരുത്തൽ. ഇതെല്ലാം സാധ്യതകൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അവർ ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. പിന്നെ പറയുന്നത് മുട്ടടയാണ്. മുട്ടട CPM-ന്റെ കുത്തക സീറ്റാണ്. അവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നതെന്നാണ് വൈഷ്ണ എന്ന് പറയുന്ന KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നു നിൽക്കുന്ന സമര പോരാട്ടങ്ങളിൽ, സർക്കാരിനെതിരെയുള്ള സമര പോരാട്ടങ്ങളിലും അതേപോലെ ഗവർണർക്കെതിരെയുള്ള പോരാട്ടങ്ങളിലും എല്ലാ പോരാട്ടങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ഭയങ്കര ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വൈഷ്ണ. വൈഷ്ണ ചെറുപ്പക്കാരിയാണ്. LLB പഠനമാണ് ഇപ്പൊ നടത്തുന്നത് തോന്നുന്നു. അതുവഴി ഇപ്പോൾ തന്നെ സജീവമായ പ്രവർത്തനമാണ്. അതായത് UDF-നെ സംബന്ധിച്ച് അവര് ഒരു പ്രചരണത്തിൽ ഒന്നാം ഘട്ടം പിന്തള്ളി, അതായത് ബാക്കിയുള്ളവരെ പിന്തള്ളി മുന്നോട്ട് കുതിക്കുകയാണെന്ന് പറയാം. ഇതൊന്നും തന്നെ എന്താണ് വിജയത്തിലേക്ക് അല്ലെങ്കിൽ കോർപ്പറേഷൻ പിടിക്കുന്നതിലേക്ക് നയിക്കുമെന്നൊന്നും നമ്മൾ വാദിക്കുന്നില്ല. അവര്
അല്ല, എനിക്ക് തോന്നുന്നു അവിടെ ഏകദേശം കൃത്യമായിട്ട് 10 വോട്ടുകളായി 10 വാർഡുകളായിരുന്നു നേരത്തെ UDF ഉണ്ടായിരുന്നത്.
അതെ അതെ
പക്ഷേ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ഒരു 11 സീറ്റുകൾ കൃത്യമായിട്ട് CPM-നെ ആണെങ്കിലും CPM-നെ ആണെങ്കിലും BJP ആണെങ്കിലും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് നല്ല ശക്തരായിട്ടുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് നല്ലൊരു പാറ്റേൺ മൂവ്മെന്റ് ആണ് UDF അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്.
അതെ അതെ ബാക്കി പിടിക്കുക, ടാക്കിൾ ചെയ്തുകൊണ്ട്. അതെ അതെ അതേപോലെ തമ്പാനൂർ സീറ്റ് CPIയുടെ സീറ്റാണ്, ഘടകകക്ഷിയായിട്ടുള്ള LDF CPI. അവിടെ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് മത്സരിക്കുന്നത്. അവിടെയും ഈ പ്രാവശ്യം കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നാണ് കാര്യം. പിന്നെ നമ്മൾ വഴുതക്കാട് നീതു മത്സരിക്കുന്ന സീറ്റ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ പോസ്റ്റ് ഇട്ടിരുന്ന നീതു മത്സരിക്കുന്ന സീറ്റ്, അതെന്തായാലും കോൺഗ്രസ് അതെ നല്ല
എനിക്ക് തോന്നുന്നു നീതുവിന്റെ പോസ്റ്റർ തന്നെ വൈറലായിരുന്നു. മെസ്സി വന്നില്ലെങ്കിലും നീതു വഴുതക്കാട് വരുന്നത്.
അതെ മെസ്സി വന്നില്ല, പക്ഷെ വഴുതക്കാട് നീതു വരും എന്നുള്ളത് വളരെ വൈറലായിട്ടുള്ള. പിന്നെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ നേമം ഷജീറിനെ അരയും തലയും മുറുക്കി കോൺഗ്രസ് നേമം ഡിവിഷനിൽ ജയിപ്പിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ശക്തമായ ത്രികോണ മത്സരം നടന്ന 50 വോട്ടുകൾക്കാണ് അവിടെ BJP ജയിച്ചു കയറുന്നത്. അവിടുത്തെ സാമുദായിക സമവാക്യങ്ങൾ, അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെയും മുസ്ലിം ന്യൂനപക്ഷത്തെയും ചേർത്ത് നിർത്താൻ സാധിക്കുകയാണെങ്കിൽ അവിടെ ഷജീറിന് ജയിച്ച് കയറാൻ കഴിയുമെന്നൊരു സാഹചര്യമുണ്ട്. ഷജീറിനെ അതുവഴി നിയമസഭയിലേക്ക് എത്തിക്കാമെന്നൊരു മുൻകരുതലാണോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഫോർവിഷൻ അവിടെ കെ മുരളീധരൻ ആലോചിക്കുന്നുണ്ടോ? അതിന് തന്നെ കാർഡിലൊക്കെയുള്ള പ്രചരണ പ്രചാരണങ്ങൾ അവിടെയും കാണാം. ഇപ്പോൾ അറിയേണ്ടത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ, അതായത് ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ പെറ്റ് ബോയ് ആണ്. അവർക്ക് വേണ്ടി അവർ സംഘടനാപരമായി വളരെ ശേഷിയുള്ള വ്യക്തിയാണ്. അപ്പൊ അവർ ഒന്ന് ഇറങ്ങിയാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വീകാര്യത അറിയാലോ. അപ്പോൾ അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും പോലുള്ള രണ്ടുപേർ ആ മണ്ഡലത്തിലേക്ക് വരും. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് പ്രചരണം നടത്തിയാൽ എങ്ങനെയിരിക്കും? അതേപോലെ ആയിരിക്കും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഇത്തരത്തിൽ നേമത്ത് വന്ന് പ്രചരണം നടത്തിയാൽ അവിടെ നേമം ഷജീറും ജയിക്കുന്ന ഒരു സാധ്യതയുണ്ട്. മറ്റൊന്ന് അവർ കൃത്യമായി പറയുന്നത് ശബരിനാഥ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന പ്രചരണം ലെഫ്റ്റ് ഹാൻഡിലുകളിൽ നിന്നും BJP ഹാൻഡിലുകളിൽ നിന്നും പറയുന്നത് ശബരിനാഥ് ജയിക്കില്ല, ശബരിനാഥിനെ തോൽപ്പിക്കും, നമ്മളുടെ കമന്റുകളിലൊക്കെ തന്നെ പറയുന്നത്. പക്ഷെ കൃത്യമായി കഴിഞ്ഞ പ്രാവശ്യം കവടിയാർ എന്ന് പറയുന്നത് ഒരു വോട്ടിന് കോൺഗ്രസ് ജയിച്ച ഒരു വാർഡാണ്, ഡിവിഷനാണ്. അവിടെ അതായത് CPM മൂന്നാം സ്ഥാനത്തും BJP രണ്ടാം സ്ഥാനത്തുമാണ്. 350 വോട്ടുകളുടെ വ്യത്യാസമാണ് കോൺഗ്രസ് അല്ലെങ്കിൽ BJPയും CPMും തമ്മിലുള്ളത്. അത്തരത്തിൽ ശബരിനാഥിനെ കൃത്യമായി ഇറക്കിക്കൊണ്ട് ശബരിനാഥിന് വേണ്ടിയുള്ള ഭവന സന്ദർശനങ്ങൾ, അവിടെ പഠിപ്പിച്ച വ്യക്തികള്
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് മുഖങ്ങൾക്ക് വളരെ പ്രത്യേകതയുണ്ട്.
തീർച്ചയായിട്ടും
അതായത് കോൺഗ്രസിലെ മുഖങ്ങളെല്ലാം അതിശക്തരായിട്ടുള്ള മുഖങ്ങളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള മുഖങ്ങളെ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് കോൺഗ്രസിന് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ കയ്യടി ലഭിച്ചിട്ടുള്ളത്. ആ ഒരു കയ്യടി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ച സമയത്ത് തന്നെ കോൺഗ്രസിന് കിട്ടി എന്ന് പറയുന്നതാണ് ഇതിനകത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച പ്ലസ് പോയിന്റ്.
ഇപ്പോഴും നമ്മൾ കോൺഗ്രസ് അനുകൂലമായല്ല സംസാരിക്കുന്നത്, അവരുടെ സാധ്യതകളാണ് വിലയിരുത്തുന്നത്.
അതെ,
കമന്റ് ബോക്സിൽ കമന്റ് വിദഗ്ധർ ഒന്നും പറയും നിങ്ങൾ കോൺഗ്രസ് അനുകൂലമായാണ് സംസാരിക്കുന്നത്.
അല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അവിടുത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള മുന്നണി എന്ന് പറയുന്നത് LDF തന്നെയാണ്, BJP ആണ്.
അതെ, തീർച്ചയായിട്ടും. പിന്നെ അത് BJP ആണ്, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
പിന്നീട് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കോർ പോയിന്റ് ആണ്. ഇപ്പം നമുക്ക് LDF തന്നെ വിജയിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാ ആളുകളും പറയുന്നുണ്ട് LDF ആയിരിക്കും വിജയിക്കാൻ പോകുന്നത്, വീണ്ടും LDF വരും. പക്ഷെ അവിടെ ചില കോർ ഫാക്ടർ അവിടെ ഉണ്ട്. ഇപ്പം LDFിനെ പ്രതിസന്ധിയിലാക്കുന്ന ചില വിഷയങ്ങൾ, കഴിഞ്ഞ ദിവസം ED raid നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് CPM-ന്റെ സഹകരണ ബാങ്കിലേക്കൊക്കെ വരുന്നൊരു അഴിമതിയുടെ കഥകൾ, ഇതൊക്കെ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്.
അതെ അതെ, സഹകരണ ബാങ്ക്.
അപ്പൊ ഒരു കരുവന്നൂരാവാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ വരുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്.
അതേപോലെ ഇനിയും സീറ്റുകളുണ്ട്. ഇപ്പൊ കുന്നുകുഴി വാർഡിനെ സംബന്ധിച്ച് അവിടെ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം മേരി പുഷ്പം എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസിന്റെ വളരെ സാധ്യതയുള്ള അവർ ജയിച്ചു കയറിയത്. അതിനു മുമ്പ് ഒരു പ്രാവശ്യം പിടിച്ചത് അവിടെ ഇതേപോലെ നേമം ഷജീറിനെ പോലെ തന്നെ അവിടെ യുവാക്കളുടെ ഇടയിൽ ഏറെ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് IP Binu. IP Binu എന്ന് പറയുന്നത് CPM-ന്റെയും ഒരു മികച്ച കേഡറാണ്. DYFIയുടെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം വളരെ ജനകീയനാണ്. അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ളവർ മുതൽ അവിടെ യുവാക്കളുടെ എല്ലാവരുടെ ഇടയിലും വളരെ പൾസുള്ള വ്യക്തിയാണ്.
അപ്പോൾ അത്
അല്ല, ഇതിനകത്ത് ചില സീറ്റുകൾ, അതായത് CPM-നെയും BJP-യെയും പ്രതിസന്ധിയിലാക്കാൻ കോൺഗ്രസ് നല്ല സ്ഥാനാർത്ഥികളുമായിട്ടാണ് വരുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പം നമുക്കറിയാം, ഇപ്പൊ എത്ര സംഘടനാ ശേഷി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും
അത് നോക്കൂ. അതായത് അവിടെ പറയുന്നത് ഈ മേരി പുഷ്പം ആ സംഘടനാ തലത്തിൽ ഒരു എന്താണ് അസ്വാരസ്യങ്ങൾ മാറ്റാൻ വേണ്ടി മേരി പുഷ്പത്തെ സീറ്റ് നൽകില്ല എന്നൊരു സാഹചര്യം വന്നപ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അവരവിടെ ജയിക്കുന്ന സാധ്യത ഉണ്ടെന്നാണ് അവിടുത്തെ പ്രാദേശിക വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അവരെയും കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, പക്ഷേ ഈ ഇഷ്ടക്കാരെ തിരികെ കയറ്റാനുള്ള പലരുടെ അജണ്ടകൾ കെ മുരളീധരനും അതേപോലെ അവിടുത്തെ
എനിക്ക് തോന്നുന്നു കെ മുരളീധരൻ ആദ്യം തന്നെ വെട്ടിയത് അതാണ്, ഇഷ്ടക്കാരെ വെക്കാനുള്ള ഒരു രീതി.
അതെ
അത് കെ മുരളീധരൻ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹം അവിടെ നിന്ന്
താഴെ തട്ടിൽ നിന്ന്
അദ്ദേഹം അവിടെ നിന്നിട്ട് താഴെ തട്ടിലേക്ക് ഇറങ്ങിയിട്ട് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷമാണ് ഓരോ സ്ഥാനാർത്ഥികളെയും നിശ്ചയിച്ചിട്ടുള്ളത്.
അല്ല, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്ന് എത്ര വർഷത്തെ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ആണുള്ളത് അദ്ദേഹത്തിന്.
എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയാണ്. അതായത് നേമം ഷജീറിന്റെ കാര്യം തന്നെ, നേമം ഷജീറിനെ വെട്ടാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
അതെ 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 അതെ
അവിടെ കൃത്യമായിട്ട് സ്റ്റാൻഡ് എടുത്തത് കെ മുരളീധരൻ. ഈ സ്ഥാനാർത്ഥികൾ ഓരോ ആളുകളെ വെക്കുമ്പോഴും അതിന് വൈഷ്ണയാണെങ്കിലും നീതു ആണെങ്കിലും ആരാണെങ്കിലും അപ്പൊ
അല്ല, അതിന്റെ ഭാഗമായിട്ടാണ് 28ഓളം വരുന്ന പുതുമുഖങ്ങളെ അല്ലെങ്കിൽ സ്ത്രീകളെ, അത് കഴിഞ്ഞ് ഒരുപാട് പ്രചാരണങ്ങൾ കെ സി വേണുഗോപാലിന്റെ പരാമർശവുമായി ബന്ധപ്പെട്ടൊക്കെ വന്നപ്പോഴും അതിനെല്ലാം കോൺഗ്രസ് തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥി പട്ടിക കൊണ്ടാണ് പ്രതിരോധിച്ചു നിർത്തിയത്.
അതെ കൃത്യമായിട്ട് അത് ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകാ. അത് എനിക്ക് തോന്നുന്നു കെ മുരളീധരന്റെ സംഘടനാ പാഠകം എല്ലാ രാഷ്ട്രീയക്കാരും പഠിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് വലിയൊരു ബൂസ്റ്റപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ തൃശ്ശൂർ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പൊ വട്ടിയൂർക്കാവിൽ നിന്നും തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നു. സംഘടനാ ശേഷിയില്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മികവ് കൊണ്ട് അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് വന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു മൈലേജ് ഉള്ള ഒരു നേതാവാണ്. അന്ന് എല്ലാവരും പറഞ്ഞു ഇത് കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്ക് ആണ്. കാരണം സുരേഷ് ഗോപി അത്രയും കത്തി നിൽക്കുന്ന സമയത്താണ് കോൺഗ്രസ് അവിടെ സർജിക്കൽ സ്ട്രൈക്ക് ആയിട്ട്
അതെ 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 അതെ. പക്ഷെ അതല്ല, ഭയങ്കരമായ എഡ്ജ് അവിടെ സുരേഷ് ഗോപി നേടി എന്നുള്ളതാണ്.
അതെ, കാരണം ഒരാള് വർഷങ്ങളായിട്ട് അവിടെ നിന്ന്
പിന്നെ അവിടുത്തെ കോൺഗ്രസ് പ്രാദേശിക ഘടകവും ജില്ലാ ഘടകവും എല്ലാം തന്നെ കാലുവാരി പുള്ളിയെ.
സത്യമായിട്ട് അദ്ദേഹത്തിനെ തോൽപ്പിച്ചതാണ്.
അതെ അതെ.
ഇപ്പൊ കെ മുരളീധരനെ പോലെ ഒരു നേതാവ് രണ്ടാം സ്ഥാനത്ത് എത്തുക എന്ന് പറയുന്നത്
അല്ല, ഇപ്പൊ TN പ്രതാപനോടൊക്കെ ഏറെ ബഹുമാനമുണ്ട്, അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ TN പ്രതാപന്റെ പേരാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു കേൾക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ചുവരുകൾ എഴുതുന്ന സാഹചര്യം വരെ ഉണ്ടായി. അവസാനം കോൺഗ്രസ് ഓർമ്മയില്ലേ അതെ കൊണ്ടുവന്നത്.
അതെ, സർജിക്കൽ സ്ട്രൈക്ക് ആയിട്ടാണ് കൊണ്ടുവന്നത്.
അപ്പോ അത്തരത്തിൽ
അപ്പം സുരേഷ് ഗോപി ജയിക്കുന്ന ഒരു സാഹചര്യം നേരത്തെ മുൻകൂട്ടി എല്ലാവരും കണ്ടു. കാരണം വർഷങ്ങളായിട്ട് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്നും കാണുന്ന ഒരു മുഖത്തിനപ്പുറത്തേക്ക് പുതിയൊരാൾ വരുമ്പോ നമ്മൾ അയാളെ സ്വീകരിക്കുമോ? അതൊരു ചോദ്യം ബാക്കിയാണ്.
പക്ഷെ അവിടെ വേറൊരു മറ്റൊരു എക്സാമ്പിൾ ഉണ്ട്. ഷാഫി പറമ്പിൽ ഇവിടുന്ന് വടകരയിൽ പോയി കെ കെ ശൈലജ തോൽപ്പിച്ചു.
അതെ, അത് ചിലപ്പോ എല്ലായിടത്തും വർക്കൗട്ട് ആവത്തില്ല.
അത് വളരെ വലിയൊരു സന്ദേശമാണ്. വർക്കാവണമെന്നില്ല, പലതും പല സ്ട്രാറ്റജിയാണ്.
അതെ, അപ്പം നമുക്കറിയാം സാമൂഹിക സംഘടനകളുടെ രീതികൾ, സാമുദായിക സംഘടനകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് സെറ്റിൽമെന്റുകൾ ഇതിനകത്തെല്ലാം ചെയ്യണം.
സാമുദായ സംഘടന.
അപ്പം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇതെല്ലാം കൃത്യമായിട്ട് സെറ്റിൽമെന്റ് ചെയ്ത് ഇത് കൃത്യമായിട്ട് നല്ല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ, ഇപ്പം തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നല്ലൊരു മത്സരം കാഴ്ചവെക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും.
കാരണം അതൊരു ത്രികോണ മത്സരമാകുമ്പോൾ എല്ലാവരും
അല്ല, ഈ പ്രാവശ്യം ആർക്കും അത്ര ഈസി വാക്ക് ഓവർ, തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് ആർക്കും അത്ര ഈസി വാക്ക് ഓവർ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്കറിയായിരിക്കും, അതറിയാം LDF വരും, അല്ലെങ്കിൽ തന്നെ BJP രണ്ടാം സ്ഥാനത്ത് വരും. അത്തരത്തിലുള്ള വർക്കുകളൊക്കെ തന്നെ വളരെ കുറവായിരുന്നു. പക്ഷെ ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം വരും.
കോൺഗ്രസ് അന്നാണെങ്കിലും ചത്ത് കിടക്കുന്ന ഒരു രീതിയിലൂടെയാണ് പോകുന്നത്.
അതെ അതെ
ഇപ്പോഴാണെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. അവിടുത്തെ DCC പ്രസിഡന്റിനെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ,
പിന്നീട് ശക്തൻ വരുന്നു. ശക്തൻ മാറാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിനെ അവിടെ നിർത്തിക്കൊണ്ട് കെ മുരളീധരൻ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പാടവത്തോടെ അത് ഏറ്റെടുത്തുകൊണ്ട് മാത്രമാണ് അത് വിജയിച്ചത്.
ചാർജ് കൊടുത്തു നിർത്തിക്കൊണ്ട്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതെ, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ, അതായത് ശക്തമായ ത്രികോണ മത്സരം തിരുവനന്തപുരം നഗരസഭയിൽ നടക്കും.
ഇല്ലെങ്കിൽ ആദ്യമേ തന്നെ അത് പാളിപ്പോയത്.
BJP പട്ടിക പുറത്തുവിട്ടിരിക്കുന്നു. ഇലക്ഷൻ അതിന്റെ ചൂട് പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി CPM-ന്റെ പട്ടികയും കൂടെ അവസാന ഘട്ടത്തിൽ പുറത്തു വരുമ്പോൾ ചിത്രം, അതായത് സ്ഥാനാർത്ഥി ചിത്രം കൃത്യമായി വിലയിരുത്താൻ കഴിയും. അതെങ്ങോട്ടേക്കാണ് ദിശ തിരിയുന്നത്. ഇപ്പോഴും പറയുന്നു കോൺഗ്രസ് ജയിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് ശക്തമായ ഒരു മത്സരം അവിടെ കൊടുക്കും.
അതെ,
പറ്റുമെങ്കിൽ ഒരു വലിയ അത്ഭുതം, അട്ടിമറി.
ഇനി കെ മുരളീധരനെ പൂട്ടാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ എത്തരത്തിലുള്ള സ്ട്രാറ്റജി ആയിരിക്കും ഉപയോഗിക്കുന്നത് എന്ന് മാത്രമേ നമുക്കിനി അറിയാനുള്ളൂ.
അതെ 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 അതെ, അതിനുവേണ്ടി മെട്രോ റെയിൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായ ശക്തമായ ത്രികോണ മത്സരം നൽകിക്കൊണ്ട് സീറ്റുകൾ വർദ്ധിപ്പിച്ച് കോൺഗ്രസിനെ തിരുവനന്തപുരം ജില്ലയിൽ വീണ്ടും ഒരു വലിയ അഡ്രസ് ഉണ്ടാക്കി കൊടുക്കാൻ ഇതിന് കഴിയുമെന്നുള്ളതാണ് എന്റെ ടേക്ക്.